August 15-ന് ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി Narendra Modi ഒരു സുപ്രധാന പ്രഖ്യാപനം നടത്തി. അതിർത്തികൾ സുരക്ഷിതമാക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള മിഷൻ സുദർശൻ ചക്ര.
2035 तक मैं ये राष्ट्रीय सुरक्षा कवच का विस्तार करना चाहता हूं, मजबूती देना चाहता हूं, आधुनिक बनाना चाहता हूं। और इसलिए भगवान श्री कृष्ण से प्रेरणा पाकर के हमने श्री कृष्ण का जो सुदर्शन चक्र था, उस सुदर्शन चक्र की राह को चुना है। अब देश सुदर्शन चक्र मिशन लॉन्च करेगा।
പ്രഖ്യാപനം നടത്തി 2 മാസത്തിനകം അവ പ്രവൃത്തി പഥത്തിലേക്ക് എത്തുകയാണ്. ഒരു സമഗ്ര സുരക്ഷാ കവചമായി പ്രവർത്തിക്കുന്ന മിഷൻ സുദർശൻ ചക്ര 10 വർഷത്തിനകം അതിന്റെ പൂർണ്ണതോതിൽ സജ്ജമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രയേലിന്റെ അയൺ ഡോമിന്റെ മാതൃകയിലുള്ള സംവിധാനമാണ് തയ്യാറാകുന്നതെന്നാണ് സൂചന. പദ്ധതിയുടെ ഭാഗമായി 6 AK-630 വ്യോമ പ്രതിരോധ തോക്കുകൾ വാങ്ങാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. മിനിറ്റിൽ 3000 വെടിയുണ്ടകൾ പായിക്കാൻ ശേഷിയുള്ള 30 mm multi barrel mobile air defence gun സിസ്റ്റമാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കുന്നത്. 4 കിലോമീറ്റർ വരെ പ്രഹര ദൂരപരിധി ലഭിക്കുന്ന ഈ തോക്കുകൾ ഒരു ട്രെയിലറിൽ ഘടിപ്പിക്കുകയും ഉയർന്ന മൊബിലിറ്റിയുള്ള വാഹനം ഉപയോഗിച്ച് നീക്കുകയുമാണ് ചെയ്യുക. എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന electro optical fire control system വഴിയായിരിക്കും നിയന്ത്രണം. ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നീക്കത്തിനിടെ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ ജനവാസ മേഖലകൾ, ആരാധനാലയങ്ങൾ എന്നിവയ്ക്ക് നേരെ പാകിസ്ഥാൻ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ തടയുകയാണ് ലക്ഷ്യം. അന്ന് പാകിസ്ഥാൻ ലക്ഷ്യം വെച്ച അതിർത്തി പ്രദേശങ്ങളിലായിരിക്കും പ്രതിരോധ സംവിധാനം വിന്യസിക്കുക. ആളില്ലാ വിമാനങ്ങൾ, റോക്കറ്റ്, ആർട്ടിലറി, മോർട്ടാർ എന്നിവയിൽ നിന്നുള്ള ഭീഷണി തടയുന്നതിനാണ് ഈ ആയുധം ഉപയോഗിക്കുക. News desk, Amrita news.